ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദിനി വീട്ടിലേക്ക് ഇങ്ങനെ ഫോൺ ചെയ്യുക. ആ ശരി അച്ഛാ, ഞാൻ കേട്ടു, എനിക്ക് മനസ്സിലായി അച്ഛാ, ശരി ഞാൻ എല്ലാവരോടും പറഞ്ഞോളാന്നേ, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ടിവിടെ ഫോൺ വെക്കുക. അപ്പോൾ വിനായകൻ ചോദിക്കുകയാണ്, ആരാ അടി വിളിച്ചത്? വീട്ടിൽ നിന്ന് അച്ഛനാ, ഞാൻ പറഞ്ഞില്ലായിരുന്നൊരു പൂജയുടെ കാര്യം, ആ പൂജയ്ക്ക് എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുക, ഞാൻ ഏതായാലും എല്ലാവരോടും ചെന്ന് പറയട്ടെ വിനായകേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുക. ഈ സമയം തന്നെ മാഷും അതേപോലെ തന്നെ കമലാമ്മയും മാഷിന് വെള്ളമൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കുക. ആ സമയത്ത് അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അമ്മ ഒരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ നന്ദിനി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ എല്ലാ വർഷവും ഒരു പൂജ നടത്തുന്നുണ്ടല്ലോ, ഈ പ്രാവശ്യം വീട്ടിൽ അച്ഛനാണ് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് എല്ലാവരെയും ക്ഷണിക്കണമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ദേ നിങ്ങൾ രണ്ടുപേരും തീർച്ചയായിട്ടും വരണം, ഈ ഒരു പൂജ ഗംഭീരമായിട്ട് നടത്തുകയും വേണം എന്നിങ്ങനെ പറയുക. ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിനായകനാണെങ്കിൽ ആ ഇപ്പോതേ നന്ദിനി കാര്യമായിട്ടാ എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്, അപ്പോൾ അവളുടെ വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങും, അപ്പോൾ ആ ചടങ്ങിന് ഈ വീട്ടിൽ നിന്ന് പോകാതിരിക്കുന്നത് വളരെയേറെ മോശക്കേടായ കാര്യമാണ്, അച്ഛനെ കാര്യമായിട്ട് തന്നെയാണ് വിളിച്ചത് എന്ന് വിനായകൻ ഇങ്ങനെ ഒരാക്കി ആക്കി സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട മാഷാണെങ്കിൽ അല്ലെങ്കിലും ഇവിടെ നിന്ന് ആരെയും മാറ്റി നിർത്തിയിട്ടില്ലല്ലോ വിനായക, ആരെങ്കിലും എന്തെങ്കിലും ക്ഷണിച്ചു കഴിഞ്ഞാൽ ഈ മാഷ് ഒരാളെയും മാറ്റി നിർത്താറില്ല, പോകേണ്ട കാര്യത്തിന് പോകുക തന്നെ ചെയ്യും, അതിൽ ഒരു വ്യത്യാസവും വരേയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ എല്ലാവരും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വിശ്വം അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ വിശ്വന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വിശ്വം കുറച്ച് സ്വീറ്റ്സ് എടുത്തിട്ട് നേരെ അച്ഛന്റെ നേരെ നീട്ടുകയാണ്. എന്താടാ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കച്ചാ, ബാക്കിയെല്ലാം പിന്നെ പറയാം, അച്ഛൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്നേ എന്നിങ്ങനെ പറയുക. അങ്ങനെ നമ്മുടെ മാഷാണെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുകയാണ്, അമ്മയ്ക്കും കൊടുക്കുകയാണ്. എന്താണ് വിശ്വം, എന്താ കാര്യം, എന്താ പ്രത്യേകത? പറയാം അമ്മേ, അമ്മ എടുക്ക്. അങ്ങനെ കമല അമ്മയും എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദിനിക്കും അതേപോലെ തന്നെ വിനായകനും ഒക്കെ സ്വീറ്റ്സ് കൊടുക്കുകയാണ്. അപ്പോഴാണ് വിക്രമും വരുന്നത്. അപ്പോൾ വിക്രമിന്റെ നേരെ നീട്ടുകയാണ് ഈ സ്വീറ്റ്സ്. എന്താ ഏട്ടാ എന്താ കാര്യം? പറയാം, എനിക്ക് എല്ലാവരോടും കൂടി തന്നെ പറയാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ വിശ്വം അതിൽ നിന്നൊരു കുറച്ച് പൈസ എടുത്തിട്ട് നേരെ അച്ഛന്റെ നേരെ നീട്ടുകയാണ്. അച്ഛാ ഇത് മേടിക്ക്. എന്താണ് ഇത്? ഇതെനിക്ക് ഇൻസെൻറ്റീവ് കിട്ടിയതാണ്. ഇൻസെൻറ്റീവോ? നീ ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, അതിനു മുമ്പ് നിനക്ക് ഇൻസെൻറ്റീവ് കിട്ടിയോ? അച്ഛാ സത്യം അച്ഛാ പറഞ്ഞത്, എനിക്കവരെ ഇൻസെൻറ്റീവ് തന്നതാ. എടാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. അച്ഛാ ഇതവരെനിക്ക് തന്നപ്പോഴും എനിക്ക് ഒട്ടും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല, പക്ഷേ എനിക്ക് ഇൻസെൻറ്റീവ് കിട്ടിയതാ അച്ഛാ, അച്ഛനിത് മേടിച്ചു അച്ഛാ, അച്ഛൻ സന്തോഷത്തോടെ ഇത് മേടിക്കണം എന്ന് പറയുക. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ടടാ, എനിക്കേതായാലും എന്റെ നേരെ നീട്ടണ്ട. ഞാൻ പണം ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കമലാമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നീ നിന്റെ അമ്മയുടെ കയ്യിലേക്ക് മാത്രം ഏൽപ്പിച്ചാൽ മതി പൈസ. നീ അമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നേരെ കമലാമ്മയുടെ കയ്യിലേക്ക് നീട്ടുകയാണ് ഈ പൈസ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, എടാ ഈ പൈസ നീ എന്റെ മുന്നിലേക്ക് നീട്ടിയത് എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പക്ഷേ ഈ പൈസ തരേണ്ടത് എനിക്കല്ല, നീ ശ്രീജയുടെ കയ്യിലേക്കാണ് ഈ പൈസ കൊടുക്കേണ്ടത് എന്നവിടെ സംസാരിക്കുക. അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദിനി പറയാ, ഹാ അല്ലെങ്കിലും വിനായകേട്ടൻ എന്റെ കയ്യിലേക്ക് പൈസ തരുമ്പോഴേ അമ്മയ്ക്ക് ചെറിയൊരു പ്രശ്നമൊക്കെ ഉള്ളൂ, നീ എന്തിനാണ് അവളുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മാഷൊന്ന് തുറപ്പിച്ച് നോക്കിയാണ്, അയ്യോ അച്ഛാ, ഞാൻ കുറ്റം കണ്ടുപിടിച്ച് പറഞ്ഞതല്ല അച്ഛാ, കമലാമ്മ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്, അങ്ങനെയാണ് ഇടക്കിടക്കമ്മ സംസാരിക്കാറ് എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി, അത് കമല പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുണ്ട്. കാരണം ഇതേപോലെ എല്ലാവരുടെ മുന്നിൽ വെച്ചല്ലല്ലോ നിന്റെ ഭർത്താവ് നിന്റെ കയ്യിലേക്ക് പൈസ തന്നത്, ഒളിച്ചും പാത്തും കൊണ്ടേയല്ലേ നിനക്ക് പൈസ തരുന്നത്. അതെന്തിനാ എന്നേ കമലാമ്മ ചോദിച്ചുള്ളൂ. ഹാ, അതിലിപ്പോ ഒരു തെറ്റും പറയാനായിട്ട് എനിക്ക് കഴിയില്ല നന്ദിനി എന്നവിടെ പറയാ. പറഞ്ഞപ്പോഴേക്കും വിനായകനാണെങ്കിൽ ഞാനതിന് ഒളിച്ചും പാത്തൊന്നും പൈസ കൊടുക്കണമെന്നില്ല, ഇവിടെ കുറച്ച് വീട്ടു ചെലവിന് പൈസ തരാൻ നേരത്ത് ഇവളുടെ കയ്യിലും എന്തെങ്കിലും സേവിങ് വേണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഹാ, എന്തായാലും നടക്കട്ടെ, വളരെയേറെ സന്തോഷമുണ്ടല്ലോ. അപ്പൊ ദേ വരുന്നു വേദ. അങ്ങനെ ഏതായാലും ഞങ്ങൾ കാരണം ഒരു ജോലിയൊക്കെ ഇവർക്ക് കിട്ടിയല്ലോ എന്നൊക്കെ. അപ്പോൾ വിശ്വം പറയാ, അതിന് വളരെയേറെ സന്തോഷമുണ്ടാ വിനായക, എനിക്ക് നിന്നോട് ഒരുപാട് കടപ്പാടുമുണ്ട്, എന്റെ മനസ്സിപ്പോൾ വളരെയേറെ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ വിക്രമത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ രണ്ട് മക്കളും ഓരോന്ന് ജോലി ചെയ്യുന്നു. ഹാ ഹാ ചില തൈകളൊക്കെ നമ്മൾ നടുമല്ലോ, അതിൽ ചിലതുകൾ മാത്രമല്ലേ നല്ലതായിട്ട് വരുള്ളൂ. പക്ഷേ ജീവിത അവസാനം വരെ ഇങ്ങനെ വെള്ളം കോരി കോരി ഒഴിക്കുക ചില മക്കൾക്ക്, ഹാ അതാണ് വേണ്ടത് എന്ന് വിക്രത്തെ ഒന്ന് ആക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ മാഷ് അവിടെ സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രമിന് വളരെയേറെ സങ്കടം തോന്നി, അതും വേദയ്ക്കും സങ്കടം തോന്നി. അങ്ങനെ വിക്രം ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. വിക്രത്തിന്റെ പിന്നാലെ വേദയും. അപ്പോൾ വേദ വിക്രത്തിന്റെ അടുത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഒരു നോട്ടം, എന്നെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട് ആവശ്യമൊന്നുമില്ല, ഞാൻ ശവത്തിൽ കുത്താൻ വേണ്ടി വന്നതല്ല. ഇത് കേട്ട വിക്രം അവിടെ നിന്ന് ചാടി എണീക്കണം, അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ശോ വാക്കുകൾ മാറിപ്പോയല്ലോ. വാക്കുകൾ മാറിയിട്ടൊന്നുമില്ല വേതാളമേ, നീ പറഞ്ഞ സത്യം തന്നെയാ.
ഞാനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഈ വീട്ടിൽ ഒരു ശവമായിട്ട് തന്നെയാണ് കഴിയുന്നത് എന്നിങ്ങനെ പറയാ. ആ അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. ആ രണ്ടുപേരും ഇപ്പൊ ജോലിക്ക് പോയി നല്ലൊരു രീതിയിൽ ഇപ്പൊ കഴിയുന്നു. നിങ്ങൾക്ക് മാത്രം ജോലിയില്ല, നിങ്ങൾ ജോലിക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നുമില്ല. ഞാൻ ഏതായാലും ഉടനെ തന്നെ ഒരു ജോലിക്ക് കയറും. ഞാനൊരു വക്കീലിന്റെ കീഴിൽ ട്രെയിനിങ്ങിനായിട്ട് കയറുകയാണ്. നീ പറഞ്ഞ സത്യമാണോ? പിന്നല്ലാതെ സത്യമാണ്. ഞാനെങ്കിലും ജോലി ചെയ്യണ്ടേ? എന്റെ കഴുത്തിൽ താലി കെട്ടിയവന് പോലും ജോലിക്ക് പോകാനായിട്ട് താല്പര്യമില്ല, അതിന് നോക്കുന്നുമില്ല. അപ്പം ഞാനെങ്കിലും ചെയ്യണ്ടേ? ശ്രീജേട്ടത്തി ഒരു ജോലിക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. കുടുംബത്തിലെ എല്ലാവരും ജോലിയും സമ്പാദ്യമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബം മുന്നോട്ട് പോകുള്ളൂ. വിക്രമ, അതൊന്നും മനസ്സിലാക്കിയാൽ കൊള്ളാം. നിങ്ങൾ ഒരു ജോലി അന്വേഷിക്കേ, അപ്പോൾ നിങ്ങളോടുള്ള അച്ഛൻ്റെ കാഴ്ചപ്പാടില്ലേ അതെല്ലാം മാറും. നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ലൊരു പേരുണ്ടാകും. അതിനു വേണ്ടി ശ്രമിക്കുക. അല്ലാതെ അച്ഛനെ കൊണ്ട് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയിപ്പിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല വിക്രമ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പൊ വേദ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് വിക്രമിന് മനസ്സിലാവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീജയുടെ ബെഡ്റൂമാണ്. അപ്പൊ ശ്രീജ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റൊക്കെ എല്ലാം നന്നായിട്ട് വിരിച്ച് ഒക്കെ കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വിശ്വത്തിനെ കാണുന്നില്ല. അപ്പോൾ ഇത് വിശ്വട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കാം. അപ്പൊ ദേ വരുന്നു വിശ്വ ഒരു കുറച്ച് മുല്ലപ്പൂവായിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ വിശ്വട്ടാ ഇത്? ഇതേ ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാണ് ശ്രീജെ എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ വിശ്വേട്ടാ, അങ്ങനെയാണെങ്കിൽ ഈ മുല്ലപ്പ് പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയായിരുന്നല്ലോ, നാളെ അമ്പലത്തിൽ പോകുമ്പോൾ ചൂടായിരുന്നു. അതിന് നാളെ അമ്പലത്തിൽ പോകുമ്പോൾ ചൂടാൻ വേണ്ടിയല്ല ഞാനിത് മേടിച്ചത്, ഇന്ന് നിനക്ക് ചൂടാൻ വേണ്ടിയാണ് ഞാൻ ഈ മുല്ലപ്പൂ മേടിച്ചത്. മുല്ലപ്പൂ കണ്ടപ്പോഴേ എനിക്ക് നിനക്ക് വേണ്ടി മേടിക്കണമെന്നൊരു തോന്നല്, അതുകൊണ്ടാണ് മേടിച്ചത്. എങ്കിൽ പിന്നെ വിശ്വേട്ടൻ തന്നെ എൻ്റെ തലയിലേക്ക് ചൂടി തന്നാലും. അങ്ങനെ വിശ്വം ആ ഒരു മുല്ലപ്പൂ ചൂടി കൊടുക്കുകയാണ്. ആ ചൂടി കൊടുക്കുന്ന കണ്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീജയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരിക. അങ്ങനെ ശ്രീജയെ നോക്കിയിട്ട് പറയാണ്, ഇപ്പൊ നീയേ കൂടുതൽ സുന്ദരിയായി വിശ്വേട്ടാ. വിശ്വേട്ടൻ അധ്വാനിച്ചു കൊണ്ടുവന്ന പൈസ കൊണ്ട് എനിക്ക് കുറച്ച് മുല്ലപ്പൂ മേടിച്ചു തന്നു, അതെൻ്റെ തലയിൽ ചൂടി. അപ്പോഴാണോ വിശ്വേട്ടന് എൻ്റെ സൗന്ദര്യം മനസ്സിലായതല്ലേ വിശ്വേട്ടാ എന്നിങ്ങനെ ചോദിക്കുക. അത് പിന്നെ നന്ദിനി സന്തോഷമായി സന്തോഷമായി വിശ്വേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുക. എന്തിനു നന്ദിനി, സോറി, എന്തിനാ ശ്രീജയെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കാം. അല്ല വിശ്വേട്ടാ, ഞാൻ കരഞ്ഞതല്ല, സന്തോഷം, ഒരു സമാധാനം. ദേ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നല്ലോ. എൻ്റെ വിശ്വേട്ടൻ ഇപ്പൊ സ്വന്തമായിട്ട് സമ്പാദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതൊക്കെ ആലോചിച്ചപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി വിശ്വേട്ടാ, ഇനി നമ്മുടെ ജീവിതം അടിപൊളിയാകും, ഉറപ്പായിട്ട് അടിപൊളിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സമാധാനിക്കുക. പിന്നീട് കാണിക്കുന്നത് ശങ്കരനെയാണ്. അപ്പൊ ശങ്കരന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് നമ്മുടെ പത്മം. ശങ്കരേട്ടാ, എനിക്ക് ശങ്കരേട്ടനോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. എന്താ എന്താ പത്മം? അത് പിന്നെ ശങ്കരേട്ടാ, ദേ നമ്മൾ കോടതിയിൽ ഒരു പ്രതിയെ കൊണ്ടുവരാൻ നേരത്ത് ആ പ്രതിക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടി നമ്മൾ കേൾക്കൂലേ? അതല്ലേ കോടതിയുടെ ഒരു നയം. അതേപോലെ തന്നെ വേദ ഇവിടെ വന്നതല്ലേ, അവള് മാപ്പ് പറയാൻ വേണ്ടിയല്ലേ വന്നത്. അവളതിന് പറയാൻ പോലും ശങ്കരേട്ടൻ സമ്മതിച്ചില്ലല്ലോ. അവളെ ആട്ടിപ്പായിക്കല്ലേ ചെയ്തത്. അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കായിരുന്നു. ഞാൻ ഇത്രയും സംസാരിച്ചിട്ട് ഒന്നും മിണ്ടാത്തത് ശങ്കരേട്ടാ എന്ന് ചോദിക്കാം. എനിക്ക് മിണ്ടണമെന്ന് തോന്നിയില്ല, അതിനുള്ള കാര്യമില്ല. എനിക്ക് നീ ചോദിക്കുന്നതിൻ്റെ മറുപടി പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നി. ശങ്കരേട്ടാ അങ്ങനെ പറയരുത് ശങ്കരേട്ടാ. പക്ഷേ ഇവിടെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട് പത്മം. ഞാൻ അറിയാതെ ഇവിടെ എന്തൊക്കെയോ തിരിമറിവുകൾ നടക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിർക്കുമെന്ന് അറിയാവുന്ന ചിലവരാണ് ഇവിടെ ചില കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ നിന്നോടായിട്ട് പറഞ്ഞു, ഇനി നീ എല്ലാവരോടും പറയാൻ നിൽക്കണ്ട, ഇത് നിന്റെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ദേ വരുന്നു വർഷയും വർഷയുടെ അച്ഛനും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി. ആഹാ, ആള് ഉഷാറായല്ലോ എന്ന് ശങ്കരനെ കണ്ട് പറയുകയാണ്. ഏതായാലും വർഷ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഹോസ്പിറ്റലില് വേദ കാണാൻ വേണ്ടി വന്നായിരുന്നല്ലേ? ഓ, അവൾ അവിടെ കാണിച്ചു കൂട്ടിയ പ്രകടനം അത് ഞാൻ അറിഞ്ഞു. എന്നാലും അവൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നി എന്നൊക്കെ സംസാരിക്കാം. ആ വിഷയം വിട്ടേര്, എനിക്ക് ആ വിഷയം സംസാരിക്കാനായിട്ട് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട, എനിക്ക് ഒന്ന് വിശ്രമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ ശങ്കരൻ അവിടുന്ന് പോവാണ്. എന്താണ് ശ്രീകാന്തേ, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ അങ്കിളെ വേറൊരു കാര്യമുണ്ടേ. ഇവിടെ വേദ വന്നായിരുന്നു. ഇങ്ങോട്ട് വേദ വന്നായിരുന്നോ? ആ, മാപ്പ് പറയാൻ വേണ്ടിയാ വന്നത്. പെടുത്തു വായിക്കാൻ വർഷ അവളായിട്ട് വന്നതല്ല, മുത്തശ്ശി വിളിച്ചു വരുത്തിയാണ്. ആ, എന്തായാലും വന്നല്ലോ. അവള് വന്ന് മാപ്പ് പറയാനായിട്ട് ഒരുങ്ങി. പക്ഷേ അച്ഛനെ അവളെ വീടിനകത്തേക്ക് പോലും കയറ്റിയില്ല. അതുകൂടാതെ അവളുടെ ഫോട്ടോസ് മുഴുവൻ അവളുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു. ഓ, അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ നടന്നത്. ശരി, ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ മാഷിനെയാണ്. അപ്പോൾ മാഷാണെങ്കിൽ എന്തൊക്കെയാ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മാഷയെന്ന് വിളിച്ചുകൊണ്ട് നേരെ വെള്ളം അടിച്ച് ചെല്ലുകയാണ് കമല. അപ്പോൾ കമല മരുന്ന് കഴിച്ചില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അതെ, വിശ്വം കൊണ്ടുവന്ന സ്വീറ്റ്സ് എവിടെ? ആഹാ, കൊള്ളാലോ. ഇപ്പം എന്തിനാ സ്വീറ്റ്സിനെ കുറിച്ച് അന്വേഷിക്കുന്നത് മാഷേ? എനിക്കതിന്ന് കഴിക്കാൻ തോന്നുന്നു. അതേ, ഷുഗർ എത്രയാണെന്ന് വല്ല ബോധമുണ്ടോ? ഞാൻ ആ സ്വീറ്റ്സ് കഴിച്ചെന്ന് വിചാരിച്ച് എന്നെ ഷുഗറൊന്നും ബാധിക്കാനായിട്ട് പോകുന്നില്ല കമലേ.
ഞാൻ ആ ഷുഗർ കഴിക്കുന്നത് ശരീരത്തിലേക്കല്ലല്ലോ, ഞാൻ എൻ്റെ മനസ്സുകൊണ്ടല്ലേ അത് കഴിക്കുന്നത്. അതുകൊണ്ട് ഷുഗറൊന്നും ഏക്കില്ല. കാരണം ഇപ്പൊ കണ്ടില്ലേ, കുടുംബത്തിൽ ശാന്തി സമാധാനമൊക്കെ വന്നിരിക്കുകയാണ്. അവന് ജോലി കിട്ടി, അവന് പൈസ എൻ്റെ കൈ കൊണ്ട് തന്നപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായി. അവൻ്റെ മുഖത്ത് ആ തിളക്കം ഞാൻ ശ്രദ്ധിച്ചതാണ് കമലെ. പിന്നെ വിക്രത്തെക്കുറിച്ച് ഞാൻ ആ പറഞ്ഞത് അവൻ്റെ മനസ്സൊന്ന് മാറാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ എവിടെ അവൻ്റെ മനസ്സ് മാറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കമലെ. മാറും മാറും മാഷേ, അവൻ്റെ മനസ്സ് മാറും. അവനും ജോലിക്ക് പോവും. നമ്മളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും, പഴയതുപോലെയാകും. ഇനി ശ്രീജ മകളെയും വിളിച്ചുകൊണ്ട് വരും പാർവതിയെ. ആ അത് സന്തോഷമായ കാര്യം തന്നെയാണ്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും അച്ഛനിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കുട്ടി. അങ്ങനൊരു കാര്യം സംഭവിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ടാണല്ലോ വേദ ആ കുട്ടിയെ 2-3 ദിവസം ദേ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്, ആ ഒരു അകൽച്ച മാറ്റാൻ വേണ്ടി. ഇനിയും വെക്കേഷനൊക്കെ വരും. ലാസ്റ്റ് നമ്മളിവിടെ ഒരു സ്കൂളിൽ ചേർത്ത് പാറുവിനെ പഠിപ്പിക്കുകയും ചെയ്യും. പിന്നെ വിക്രത്തിൻ്റെ കാര്യമൊക്കെ വേദ നോക്കിക്കോളും. വേദ നല്ല രീതിയിൽ തന്നെ അവനെ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും എന്ന് കമല മാഷിന് വാക്ക് കൊടുക്കുകയാണ്. ഇവർ ഭയങ്കര സന്തോഷത്തിലുമാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See, bye bye.